ഇന്നത്തെ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിച്ചണിൻ്റെ വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. കിച്ചണിൻ്റെ വീഡിയോയിൽ എന്താ കാണിക്കുന്നത് വെച്ചാൽ എന്താണ് ഉണ്ടാക്കിയതെന്നാണ് കാണിക്കുന്നത്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീനാണ്. എന്ത് മീനാണെന്ന് വെച്ചാൽ നമുക്ക് പാരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കുറച്ച് പുറത്ത് കറങ്ങാൻ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പാരമീൻ കിട്ടി. വലിയ മീനായിരുന്നു. 3 പാരമീനുണ്ടായിരുന്നു. വലിയ മീനായിരുന്നു. 3 പാരമീൻ 250 രൂപ. 1 kg 300 gram ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലൊക്കെ എങ്ങനെയാണ് മീനിൻ്റെ വില എന്ന് എനിക്കറിയാൻ വയ്യ. ഇവിടെ എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് രാവിലെ അവർ പിടിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫ്രഷ് മീനാണ് എപ്പോഴും കിട്ടാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ പോയത് ഷോൾബേ 19 എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നേ. അപ്പോൾ ആ സ്ഥലത്ത് അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. മീൻ പിടിക്കുക, മീൻ പിടിച്ചിട്ട് വിൽക്കുക, അതൊക്കെ തന്നെയാണ് അവരുടെ ഉപജീവന മാർഗം. അപ്പോൾ ഒരു വീട്ടിൽ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ മീനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടുന്നതാണെന്ന് അറിയാം. അപ്പോൾ അവർ പറഞ്ഞു ആ ഉണ്ടെന്ന് പറഞ്ഞു. നോക്കി എന്ത് മീനാണെന്ന് ചോദിച്ചപ്പോൾ പാരമീനാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ശരി രാവിലെ പിടിച്ചതാണെന്ന് ചോദിച്ചു. അപ്പോൾ എപ്പോൾ പിടിച്ചതാണെന്ന് ചോദിച്ചു. അപ്പം രാവിലെ പിടിച്ച മീനാണ്, നല്ലതാണ്, ഡീപ് ഫ്രീസറിൽ വെച്ചിരിക്കുമായിരുന്നു അവർ. പിന്നെ അതിനെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഞങ്ങൾ വൃത്തിയാക്കി. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു ഇന്ന് മീൻകറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ മീൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഞങ്ങൾ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതിനെല്ലാം വീഡിയോ ഇടുന്നതായിരിക്കും. മീൻ ഞാൻ ഇത് വറുത്തെടുത്തതിന് ശേഷം വാഴയിലയിൽ വെച്ചൊന്ന് മസാല ചേർത്ത് ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ thank you. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓരോരോ ദിവസവും ഓരോരോ അടുക്കള വിശേഷമായിട്ട് കാണാവുന്നതാണ് നമുക്ക്. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.